രാവിലെ ആയിക്കഴിഞ്ഞാൽ വീട്ടമ്മമാരുടെ ഒരു ചോദ്യചിഹ്നം കേട്ടോ, ഇന്ന് എന്താക്കും ചോറിന് കറി എന്നുള്ളത്. ചിലപ്പോൾ മീനും ഇറച്ചിയും പച്ചക്കറികളും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാട്ടോ ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ഗ്രാമ്പുവും ചെറിയ മൂന്ന് കഷ്ണം പട്ടയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനൊക്കെ കളറൊന്ന് മാറി അത്യാവശ്യം നല്ലൊരു ബ്രൗൺ നിറത്തിലെത്തുന്നവരെയും ഒന്നങ്ങ് വഴറ്റി എടുക്കണം കേട്ടോ. അവിടെ ഈ പരുവാകുമ്പോഴേക്കും ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. തേങ്ങയുടെയൊക്കെ ആ പച്ച ചുവയൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരണം കേട്ടോ. എന്ന് കരുതി നല്ല പോലെ അങ്ങ് ബ്രൗൺ നിറത്തിലൊന്നും എത്തണ്ട, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. വേണ്ട, ഈ പരുവമൊക്കെ മതി കേട്ടോ. ഈ പരുവമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിതങ്ങ് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വേണ്ട, തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. വേണ്ട, ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്തേക്കൊന്ന് വെച്ച് അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും എണ്ണയിൽ കിടന്ന് നന്നായിട്ടങ്ങ് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കറിക്ക് സവാളയൊക്കെ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. എന്ന് കരുതി ബ്രൗൺ നിറത്തിലൊന്നും ആക്കണ്ട, നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ശരിക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ ഇത്. ആണ്ടേ നമ്മുടെ സവാളയൊക്കെ ഈ പരുവെത്തുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ചെറുതാണ് തക്കാളിയെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെയും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൽ തക്കാളി ചേർക്കാതെ നിങ്ങൾക്കുണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് പുളിവെള്ളം ചേർത്താൽ മതിയാവും കേട്ടോ. അതാണ് ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഏതാണ്ട് ഒരു മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഇപ്പം ദാണ്ടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച ആ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ മസാലയും വെള്ളവുമായിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആയിക്കോട്ടെ. ഇപ്പം ഇത് ഞാൻ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യം സവാള വഴറ്റാൻ നേരത്ത് കുറച്ച് ഉപ്പ് ചേർത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്താൽ മതിയാവും. ഇതും നന്നായിട്ട് വീണ്ടും അങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് ഇതിൽ നിന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നല്ല അടിപൊളി കറിയാട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതാണ്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ്ട് നമ്മുടെ കറിയെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഈ ഭാഗം വരെ വേവിച്ചെടുക്കണം കേട്ടോ. ശരിക്ക് ഈ കറി ഉണ്ടെങ്കിൽ എനിക്ക് മീൻകറിയുടെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റിയാണെന്ന്. ഇതിലേക്ക് അവസാനമായി കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അവസാനം ഈ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.